നാടും വീടും ഉപേക്ഷിച്ച് പലായനം ചെയ്ത ആയിരക്കണക്കിന് പലസ്തീൻ കുടുംബങ്ങളുടെ താൽക്കാലിക അഭയകേന്ദ്രമായിരുന്ന തെക്കൻ ഗാസയിലെ അൽമവാസിയിലെ ക്യാമ്പിനു നേരെ ഇസ്രയേൽ വ്യോമാക്രമണം. കുട്ടികളും സ്ത്രീകളുമടക്കം ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. തുടർച്ചയായി രണ്ടു തവണയാണ് ഇസ്രയേൽ ഇവിടെ ആക്രമണം നടത്തിയത്. ഇതുൾപ്പെടെ നാൽപ്പത്തിയെട്ട് പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിൽ നിന്നൊഴിയാൻ ആളുകൾക്ക് ഇസ്രയേൽ സേനയുടെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. കമാൽ അദ്വാൻ ഹോസ്പിറ്റലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രോഗികൾക്കും പരിക്കേറ്റു. ഇതിനിടെ ഇസ്രയേൽ ജയിലുകളിൽ കൊല്ലപ്പെട്ട നാൽപ്പത്തിയാറ് പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകില്ലെന്ന് പ്രിസണേഴ്സ് സൊസൈറ്റി ആരോപിച്ചു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയത് ലണ്ടൻ ആസ്ഥാനമായ മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. വംശഹത്യ നിയമപരമായി പ്രഖ്യാപിക്കാനുള്ള അത്ര കുറ്റകൃത്യങ്ങൾ ഇസ്രയേൽ ചെയ്തു കഴിഞ്ഞതായി ആംനസ്റ്റി ചൂണ്ടിക്കാട്ടി. രാജ്യാന്തര കോടതി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗാസയിൽ യുദ്ധത്തിൽ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത് പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഒരു ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. അതിനിടെ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും പോരാട്ടം തുടരുന്ന ലെബനനിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ പതിനൊന്ന് മരണം. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തിന് മറുപടിയായാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള അംഗങ്ങളെയും ആയുധ കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. തർക്കപ്രദേശമായ മൗണ്ട് ദോവിലേക്കും ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം റോക്കറ്റുകൾ അയച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇനിയും ആക്രമണം തുടർന്നാൽ ഇസ്രയേൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് യുദ്ധം ആരംഭിക്കുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കട്സ് പറഞ്ഞു. ലെബനനുമായി നേരിട്ടായിരിക്കും ആ യുദ്ധമെന്നും കട്സ് പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ആക്രമണങ്ങളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നെന്നും അത് പൂർണ്ണമായും നിർത്തലാക്കുകയാണ് ലക്ഷ്യമെന്നും യു എസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള മധ്യസ്ഥ സംഘം മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഗാസയിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭക്ഷണ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചതോടെ ഗാസയിൽ പട്ടിണി രൂക്ഷമായിരിക്കുകയാണ്. വിതരണ വാഹനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടതോടെയാണ് ഐക്യരാഷ്ട്ര സംഘടന വിതരണം നിർത്തിയത്. വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്ന കുടുംബങ്ങൾ പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണെന്നും സന്നദ്ധ പ്രവർത്തകർ പറയുന്നു. ഗാസയിൽ ഹമാസ് ഭരണം അവസാനിപ്പിച്ചാൽ തുടർഭരണത്തിനായി പതിനഞ്ചംഗ സമിതിയെ നിയമിക്കാനുള്ള ധാരണയിലേക്ക് ഹമാസും ഫത്തയും എത്തിയിട്ടുമുണ്ട്. കെയ്റോയിൽ നടന്ന ചർച്ചകളെ തുടർന്നാണ് തീരുമാനം. പലസ്തീൻ അതോറിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘം ഗാസയുടെ പുനർനിർമ്മാണത്തിനായിരിക്കും മുൻഗണന നൽകുക. താൻ അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കും മുൻപ് ഇസ്രയേൽ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസ് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ സമൂഹമാധ്യമത്തിൽ ഭീഷണിയും മുഴക്കി. ഇസ്രയേൽ ഹമാസ് പോരാട്ടത്തിൽ അമേരിക്ക കൂടുതൽ ഇടപെടൽ നടത്തുമെന്നതിന്റെ സൂചനയാണിതെന്നും കരുതപ്പെടുന്നു. ഉത്തര ഗാസയിൽ ഇസ്രയേൽ സേനയുടെ ആക്രമണം രൂക്ഷമാകുകയും സഹായ വിതരണം തടയുകയും ചെയ്തതോടെ ആയിരങ്ങൾ കഴിയുന്നത് കൊടും പട്ടിണിയിലാണ്. പട്ടിണി മാറ്റാൻ ഭക്ഷ്യവസ്തുക്കളൊന്നും കിട്ടാത്തതിനാൽ രണ്ടു മാസമായി കാലിത്തീറ്റയും പുല്ലുമാണ് കഴിക്കുന്നത് എന്ന് അഭയാർത്ഥികൾ പറയുന്നു. ബൈത്തിലാഹിയിൽ പലരും അഭയം തേടിയ സ്കൂളിൽ നിന്ന് ഒഴിഞ്ഞു പോകുകയാണ്. ബുധനാഴ്ച ഡ്രോണുകൾ ഉപയോഗിച്ച് സ്കൂളിന്മേൽ ബോംബിട്ടതിനെ തുടർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റതായും സകലതും നഷ്ടപ്പെട്ടതായും അവർ പറഞ്ഞു. അതേസമയം വംശഹത്യ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണത്തെ തുടർന്ന് വീടും വേണ്ടപ്പെട്ടതുമെല്ലാം നഷ്ടപ്പെട്ട ടെന്റുകളിൽ കഴിയുന്ന അഭയാർത്ഥിക്ക് നേരെ വീണ്ടും കണ്ണിൽ ചോരയില്ലാതെ ബോംബിട്ടു. പലയിടങ്ങളിൽ നിന്നും ആക്രമണം ഭയന്ന് പലായനം ചെയ്തുവെന്ന് പതിനായിരങ്ങൾ കഴിയുന്ന മുവാസിയിലെ ടെന്റുകളിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടു. സംരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ തന്നെ പ്രഖ്യാപിച്ച പ്രദേശത്താണ് സൈന്യം ബോംബിട്ടത്.
മുമ്പ് ഇസ്രയേൽ സേന ടെന്റുകൾക്ക് മേൽ ബോംബിട്ടത് കടുത്ത അന്താരാഷ്ട്ര പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. News desk Keralakaumudi.